ഹായ് കൂട്ടുകാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGELS TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് ആണ് നമ്മളുള്ളത്. അപ്പം വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ രാവിലെ ഒരു 10 മണിക്ക് വന്നാൽ എന്തെല്ലാം മീനുകൾ വാങ്ങിക്കാൻ പറ്റും എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് നമ്മളിതിലൂടെ നിങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് എത്ര രൂപയ്ക്കാണ് വിലകൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുത്തെ എന്തൊക്കെയാണ് മീനുകൾ വരുന്നതും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, വരുമ്പോൾ കയ്യിൽ ക്യാഷ് കരുതുക, ക്യാഷ് കരുതുക, ക്യാഷ് കരുതുക. ഇവിടെ ഗൂഗിൾ പേ അലോഡല്ല. അതുകൊണ്ട് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാർ ക്യാഷും കൂടെ കരുതുക. ചിലപ്പോൾ നിങ്ങൾ ക്യാഷ് കൊണ്ടുവരാമായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്ന ക്യാഷ് ചിലപ്പോൾ മീൻ വില കൂടുതലായിരിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ വരുന്ന കുറേ കൂട്ടുകാർക്ക് ഇങ്ങനെ സാഹചര്യം വരുന്നുണ്ട്. അവരിവിടെ വന്ന് ചില ആട്ടക്കാരെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ചേട്ടാ 500 ചെയ്ത് തരാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾ വരാതിരിക്കേണ്ടത് നമ്മൾ നേരത്തോട് മുൻകരുതലാണ് നിങ്ങളത് പറയുന്നത്. അപ്പോൾ അതുകൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക കേട്ടാ. അപ്പോൾ നമുക്ക് എന്തെല്ലാം മീനുകൾ വന്നിട്ടുള്ളതെന്നുള്ള ആ കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ, ഒന്നുകൂടെ നിങ്ങൾ ഓർമ്മിക്കേണ്ട സ്ഥലം വിഴിഞ്ഞം, തീയതി 25/11/2025, സമയം രാവിലെ 10 മണി. അപ്പം ഓക്കെ, വന്ന മീനുകളുടെ വിലയും കാഴ്ചകളും നമുക്ക് നോക്കാം.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000. ഒറ്റയ്ക്കും വിലയില്ലേ? 1000 രൂപ, 1000, 50, 1050, 100, 150, 50, 1150, 200, 1200, 200, 1200, 50, 50, 250, 50, 1250, 50, 250, 50, 1250, 50 കൂട്ടിയുണ്ടോ? 50 കൂട്ടിയുണ്ടോ?
400 രൂപ, 450, 500 രൂപ. ഇഷ്ടമുള്ളവർ വിളിച്ചോ. 550, 600 രൂപ, 600, 600 രൂപ കുട്ടിയുണ്ടാ? അവ വിളി അവിടെ, അവിടെ 600 അവിടെ.
650.
50, 50, 50, 650 രൂപ. 650.
ഏയ് നീങ്ക തരുമി, ഞാൻ നിങ്ങളെ പൈസ തരണി. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
20.
അരണ്ടേ.
വാ തീണ്ടിട്ട്. 800 രൂപ, 850, 900, 50, 1000, 50, 1050 വേറെ വിളി. 100, 150 രണ്ട് വിളി. 1150 രണ്ട് വിളി. ഏ വിളി രണ്ട്. അവിടെ വിളിച്ചിരുന്നു. അപ്പം നിങ്ങൾക്ക് മാറി മാറി അടിച്ചെന്റെ തരി. 1150 അവിടെ വിളിച്ചിരുന്നു, ഇങ്കും വിളിച്ചിരുന്നു. നിങ്ങൾ ആരൊക്കെ രണ്ടുപേരും അടി. 1150 ആർക്കെല്ലാം തരാം?
200 വിളിയുന്നു പോവേ.
200, 200, 200.
ഞാൻ അങ്കിന്ന് വിളിച്ചും കണ്ടില്ലേലേ ആരണം.
കുഞ്ഞുമോനെ ഇതാര്? അഞ്ചെണ്ണ.
2000 രൂപ, 2000, 2000 രൂപ, 1500, 1500 വേറെ വിളിയുണ്ട്. 1500, 550, 600, 1600, 650, 700, 750, 50, 800, 1850, 50, 1850, 50, 900, 1900, 2000 രൂപ, 2000, 2050, 50, 100, 150, 50, 200, 2200, 250, 300, 350, 50, 2300, 400, 400, 450, 50, 2450, 50, 500, 2500, 550, 50, 2550, 50, 600, 600, 2600, 600, 600, 2600, 600, 2600 കൂട്ടിയുണ്ടോ? അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 10 മണിക്ക് വന്ന മീനുകൾ വിലയും കാഴ്ചകളും കണ്ടു. അതുപോലെ തന്നെ നവര, ക്ലാത്തി, അയില, വങ്കട, കണവ എന്നിങ്ങനെ പാര എന്നിങ്ങനെ ഒരുപാടായിട്ട് മീനുകൾ വന്നിട്ടുണ്ട്. ഈ മീനുകൾ രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന മീനുകളൊക്കെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എൻ്റെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ അവസാനിക്കുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ ഒരു നന്ദി അറിയിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണാമേ. Okay friends, bye bye.